എ ടു സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനം, സന്തോഷം, ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫുൾ പാട്യാല ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തുണിനെ നാലായി മടക്കുക എന്നുള്ളതാണ്. ഇതൊരു വലിയ ക്ലോത്ത് ആയതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് മടക്കിയിട്ടതാണ്. അപ്പം നമ്മുടെ സ്റ്റുഡൻറ്റിന് പിന്നെ ഒരു ഫുൾ പാട്യാലൻ്റെ ഒരു വീഡിയോ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നാലായി മടക്കി കണ്ടോ. ഫോൾഡ് ചെയ്ത ഭാഗം നമ്മളെ ഭാഗത്തേക്കും പിന്നെ ഓപ്പൺ ആയ ഭാഗം ഓപ്പോസിറ്റ് കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് ഈ ഇതാ ഇവിടെ ലേശം വേസ്റ്റ് ക്ലോത്ത് ഉണ്ട്, കട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ലൈൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ലൈന് താഴ്ഭാഗത്ത് കറക്റ്റ് ലൈൻ ഇടണം ആദ്യം ചെയ്യണം കേട്ടോ. ആദ്യം നമ്മൾ കറക്റ്റ് ലൈൻ ഇട്ട് എന്നിട്ട് നമ്മൾ ലെങ്ത്ത് ലെങ്ത്ത് മുപ്പത്തെട്ട് ഇഞ്ചാണ് ലെങ്ത്ത്. മുപ്പത്തെട്ടുക്ക് നമ്മൾ അഞ്ച് കൂട്ടുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ മുപ്പത്തെട്ടും അഞ്ചും നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്നിന്ന് നമ്മൾ ബാൻഡിനെ മൈനസ് ചെയ്യാണ്. എത്രയാണോ ബാ മുകൾ ഭാഗത്തേക്കുള്ള ബാൻഡ് അളവ് അതിനെ മൈനസ് ചെയ്ത് അപ്പോൾ എട്ട് ഇഞ്ചാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ആ എട്ട് ഇഞ്ച് എടുത്തതിന് ശേഷം ഇതാകെയുള്ളത് മുപ്പത്തഞ്ചാണ്. ആ മുപ്പത്തി അഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. മുപ്പത്തഞ്ച് നിലവിലുള്ള ക്ലോത്തിന്റെ അളവാണ് കേട്ടോ. ഇത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ അളവ് എത്രയുള്ളത് നോക്കിയത്, അല്ലെങ്കിൽ രണ്ട് ഭാഗവും രണ്ട് രീതിയിലായി പോവും, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ എട്ട് ഇഞ്ച് മൈനസ് ചെയ്തിട്ടുള്ള അളവാണ് ഈ കിട്ടിയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിന്റെ മൊത്തം അളവ് നോക്കുക എത്രയുള്ളതെന്ന്. മുപ്പത്തി അഞ്ചിന്റെ പകുതി മാർക്ക് ചെയ്യുക. അപ്പോൾ പതിനേഴരയാണ് കേട്ടോ. പകുതി മാർക്ക് ചെയ്താൽ പതിനേഴര. പിന്നെ നമ്മൾ താഴ്ഭാഗത്ത് ബോട്ടം ലൂസ് നോക്കുകയാണ്. അപ്പോൾ എട്ടാണ് കേട്ടോ. എട്ട് ഇഞ്ചാണ് ബോട്ടത്തിന്റെ ലൂസ് ഉള്ളത്. ഓക്കെ, എന്നിട്ട് നമ്മളിത് ഇങ്ങോട്ട് വരക്കുക. താഴ്ഭാഗത്ത് ഈ അളവിൽ നിന്ന് ഈ അളവിൽ നിന്ന് ഇങ്ങോട്ടും വരക്കുക കേട്ടോ. ഈ അളവിൽ നിന്ന് ഇങ്ങോട്ട് വരക്കുക. ഓക്കെ, പിന്നെ നമ്മൾ രണ്ടിഞ്ച് മേലോട്ട് മാർക്ക് ചെയ്യുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇത് മടക്കി അടിക്കാനുള്ളതാണ് കേട്ടോ. രണ്ടിഞ്ച് ഇതാണ് നമ്മളെ കറക്റ്റ് അളവ്. ഈ എട്ട് ഇഞ്ചിൽ നിന്ന് ഇതിലേക്കാണ് നമ്മൾ ഇത് വരക്കണത് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ഇതൊരു ഫുൾ പാട്യാലയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ നാല് പീസ് ഒന്ന് കറക്റ്റ് ചെയ്യാണ്. നാല് പീസ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തു. ഇതിവിടെ വെക്കുക കേട്ടോ. ഇതിവിടെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ച് മൈനസ് ചെയ്തു. ഇവിടെ നമ്മൾ എട്ട് ഇഞ്ച് മൈനസ് ചെയ്തപ്പോൾ ആ എട്ടിന്ന് രണ്ട് ഇഞ്ച് കുറച്ചിട്ട് ആറ് ഇഞ്ച് ബാൻഡ് മൈനസ് ചെയ്തു. അപ്പോൾ നമ്മളെ ലെങ്ത് പ്ലസ് അഞ്ച്, ഇറക്കത്തിലേക്ക് നമ്മൾ അഞ്ച് കൂട്ടിയിട്ട് അതിനെ മൂന്ന് കൊണ്ട് അരിച്ചിട്ട് അതിലേക്ക് ഒന്ന് കൂട്ടിയിട്ടാണ് ഇവിടുത്തെ അളവുള്ളത്. ഓക്കെ, അപ്പൊ പതിനഞ്ചര ഇഞ്ചാണ് കേട്ടോ മൊത്തം കിട്ടിയിട്ടുള്ളത്. ഇറക്കം മുപ്പത്തെട്ട്, മുപ്പത്തെട്ടുക്ക് അഞ്ച് കൂട്ടുമ്പോൾ നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്നിനെ മൂന്ന് കൊണ്ട് അരിച്ചിട്ട് അതിലേക്ക് ഒന്ന് കൂട്ടുമ്പോൾ പതിനഞ്ചരയാണ് നമുക്ക് കിട്ടണത് കേട്ടോ. ആ പതിനഞ്ചരയിൽ നമ്മൾ ബാൻഡ് വരും. ഇവിടെ ബാൻഡ് വരുമ്പോൾ ആറ് ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് നമ്മൾ പതിനഞ്ചര മാർക്ക് ചെയ്യണത് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, ഈ പീസ് എവിടുന്ന് കിട്ടിയതാണ്? ഈ കാലിന്റെ ഈ താഴ്ഭാഗത്ത് കിട്ടിയതാണ് കേട്ടോ. സെന്ററിൽ ഒരു കട്ടിങ് ഇട്ടു കേട്ടോ. അവിടെ ഇതിന്റെ സെന്റർ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഒരു കട്ടിങ് ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിന് ബാൻഡ് ക്ലോത്ത് കേട്ടോ, ബാൻഡിന്റെ ക്ലോത്ത് എടുക്കുകയാണ് കേട്ടോ. ബാൻഡിന്റെ ക്ലോത്ത് എടുക്കാൻ ഹിപ്പ് ലൂസ് നാൽപ്പതാണ്. അപ്പൊ ഹിപ്പ് ലൂസിനെ എട്ട് കൂട്ടും കേട്ടോ. എട്ട് കൂട്ടുമ്പോൾ നാൽപ്പത്തെട്ട്. ഹിപ്പ് സോറി ഞാൻ ഇന്റെ അളവാണ് കേട്ടോ, ഹിപ്പ് ലൂസ് ആണ് കേട്ടോ. ഇനി ഇത് ബാൻഡ് എടുക്കുന്നത് ഹിപ്പ് ലൂസ് എന്നാണ്. അപ്പൊ ഹിപ്പ് ലൂസ് ആവുമ്പോൾ മുപ്പത്താറ് ഇഞ്ച് ഹിപ്പ് ലൂസ് ഉള്ള ആൾക്കാണ്. മുപ്പത്താറിലേക്ക് നമ്മൾ എട്ട് കൂട്ടും. അപ്പൊ മുപ്പത്താറും എട്ടും നാൽപ്പത്തി നാല്, നാൽപ്പത്തിനാലിനെ നാല് കൊണ്ടരിക്കുമ്പോൾ പതിനൊന്നാണ് കിട്ടുക കേട്ടോ. ആ പതിനൊന്ന് ഈ ചുറ്റളവ് നമുക്ക് കിട്ടണം. ഓക്കെ, അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവ് എട്ട് ഇഞ്ചും കിട്ടണം കേട്ടോ. എട്ട് ഇഞ്ച് ലെങ്ത്തും പതിനൊന്ന് ഇഞ്ച് വീതിയും, നാലൊരു ഭാഗമാണ് കേട്ടോ പതിനൊന്ന്. മുപ്പത്താർക്ക് എട്ട് കൂട്ടിയിട്ട് അതിനെ നാല് കൊണ്ട് അരിച്ചിട്ടാണ് ഈ പതിനൊന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നമ്മളിത് കട്ട് ചെയ്യാം കേട്ടോ.
അപ്പൊ ബാൻഡ് കിട്ടി. ഓക്കെ, എന്നിട്ട് നമ്മളിതിന് ഇവിടെ ഒരു നോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ ഇവിടെ ഇതൊക്കെ എന്തിനാന്ന് വെച്ചാൽ ഞെറി വിടുമ്പോൾ കറക്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക കേട്ടോ. കട്ട് ചെയ്തത് ഫുൾ പാട്ടിയാലയാണ് കേട്ടോ. അപ്പൊ അതെങ്ങനെ നമ്മളൊരാളെ ബോഡിയിൽ അളവെടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ നോർമൽ പാൻറ് എങ്ങനെയാണോ അളവെടുക്കുക അതേപോലെ അളവെടുക്കുക. എന്നിട്ട് അതിലേക്ക് അഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ അതിൽ നിന്ന് ബാൻഡ് അളവിനാണ് മൈനസ് ചെയ്തത്. അപ്പൊ ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ അതേപോലെ സ്വന്തമായിട്ട് അളവെടുത്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ അതേപോലെ തന്നെ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയില്ല, മെഷീനെ കുറിച്ച് ഒരു പരിചയമില്ലാത്ത വ്യക്തിയാണെങ്കിൽ പോലും നല്ല രീതിയിൽ പഠിപ്പിച്ചെടുക്കുന്ന ഒരു ഓൺലൈൻ ക്ലാസ് ആണ്. അപ്പൊ അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ ആറ് മാസത്തെ കോഴ്സും ആയിരം രൂപ അടച്ചാൽ വൺ ഇയർ കോഴ്സുമാണ് കൊടുക്കുന്നത്. അപ്പൊ അഞ്ഞൂറ് രൂപക്ക് നിങ്ങൾക്ക് churidar, nighty, blouse, frock perfect ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് എങ്ങനെ ചെയ്ത് കൊടുക്കുക എന്നുള്ള ടിപ്സ് അടങ്ങിയ ക്ലാസ് ഉണ്ടായിരിക്കുക. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയുള്ളവരും അതേപോലെ ഒരു കസ്റ്റമർ വന്നാൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പേടി, പിന്നെ നമ്മളെ മക്കളതും നമ്മളതും ചെയ്യും, പുറത്തൊരാൾ വന്ന് ചോദിച്ചാൽ പേടി, അതേപോലെ തന്നെ ഒരു നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് ചെയ്തിട്ട് പിന്നെ അത് റെഡി ആണോ എന്ന് ടെൻഷനായി നിൽക്കണവര്, ഏത് രീതി നോക്കിയാലും ഒരു തുണിനെ മാനേജ് ചെയ്യാൻ ഭയപ്പെടുന്ന എല്ലാവർക്കും ഏറ്റവും ഉപകാരപ്രദമായ ഒരു ക്ലാസ്സാണ്. അപ്പൊ ഭയമുള്ളവർക്കും കട്ട് ചെയ്യാൻ പേടിയുള്ളവർക്കും പുറത്തേക്ക് ചെയ്യാൻ ഭയപ്പെടുന്നവർക്കും സ്വന്തമായിട്ടൊരു വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും എല്ലാവർക്കും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. പിന്നെ മിക്ക ആൾക്കാരും ചോദിക്കാറുണ്ട് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപേന്റെ ക്ലാസ് അത്രയും ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടാണോ എന്ന്. അതല്ല, നമ്മളൊരു കുടുംബശ്രീ സംരംഭം ആയതുകൊണ്ടാണ് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ലേഡിക്കും ഇതിൽ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ഒരു പിന്നെ വരുമാന മാർഗം ഉണ്ടാക്കാൻ നമ്മളിലൂടെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഷോപ്പ് ഇടണമെന്ന് ആഗ്രഹിക്കണവർക്കും സ്വന്തമായിട്ടൊരു വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കണവർക്കും പിന്നെ വീട്ടിലിരുന്ന് തന്നെ കസ്റ്റമൈസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ, സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്തവർക്കും എനിക്ക് ഇന്റതെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു പത്ത് രൂപ വരുമാനം ഉണ്ടാവുക എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്, ഞാനടക്കം എല്ലാ വ്യക്തികൾക്കും. അപ്പോൾ നമ്മ നമ്മൾ പരിശ്രമിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ട് നമുക്ക് ഇനി ആവില്ല, എനിക്ക് ചെയ്യാൻ കഴിയില്ല, നേരത്തെ ചെയ്ത് ഒഴിവാക്കിയതാണ്, ഞാൻ ഓഫ്ലൈനിൽ പോയിട്ട് പഠിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ നിരാശപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ എല്ലാവരും പറയും മതി പഠിച്ചത്, എത്ര തവണ പഠിച്ചു. അപ്പൊ പിന്നെ അതേപോലെ ഓഫ്ലൈനിൽ പോയിട്ട് പഠിക്കാൻ കഴിയാതെയും ചെയ്യാൻ കഴിയാതെ നിരാശപ്പെട്ടിട്ട് പിന്നെ മറ്റുള്ളവർ അറിയില്ല, ഇനി ആരെങ്കിലും അറിഞ്ഞാൽ മോശമല്ലേ, ഇനിയും പഠിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട. നമ്മൾ നമ്മളിലേക്ക് നോക്കിയാൽ മതി. അപ്പൊ നമുക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കാനൊരു അവസരം ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് വേണ്ടി ട്രൈ ചെയ്യണം. നമ്മളെ സമയം ഒരിക്കലും വേസ്റ്റ് ആക്കരുത്. ഇന്ന് മുതൽ നമ്മളെ സമയമാണെന്ന് ചിന്തിക്കുക. ഓക്കെ, അപ്പൊ വീഡിയോ കാണുന്ന എല്ലാവരുടെ അടുത്തും പറയാനുള്ളത് ഇതേപോലെ പാൻറ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കുട്ടികൾക്ക് ഇട്ട് കൊടുത്തു നോക്കുക, സ്വയം ചെയ്ത് നോക്കുക. നമ്മൾ സ്വന്തം അളവിലാണ് ക്ലാസ് തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു കോൺഫിഡന്റ്, മിക്ക ആൾക്കാരെയും പേടി മാറുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതിൻ്റെ രീതിയിലാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മുടെ ക്ലാസ്സിൽ കോൺഫിഡൻ്റ് ആക്കി കൊടുക്കുക എന്നുള്ളതാണ്. കട്ട് ചെയ്യാനുള്ള ഭയത്തെ മാറ്റിയിട്ട് കോൺഫിഡൻ്റ് ആയി എങ്ങനെ കട്ട് ചെയ്യണം എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ് തുടങ്ങാം കേട്ടോ. ഈ നാല് ഭാഗത്ത് യോജിപ്പിക്കുക ചെയ്യണം കേട്ടോ. അപ്പോൾ നാല് പീസിന് നാല് ഭാഗത്ത് യോജിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇത് യോജിപ്പിക്കാം, ഇത് യോജിപ്പിക്കുകയാണ്, ഇത് യോജിപ്പിച്ചു. അതേപോലെ എല്ലാ പീസിൻ്റെ ഓരോ സൈഡിൽ കേട്ടോ ഇവിടെ നമ്മൾ യോജിപ്പിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ താഴ്ഭാഗത്ത് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പേപ്പർ ക്യാൻവാസ് വെച്ചിട്ട് കട്ടിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, വേറെ പീസ് ഇട്ട് കണ്ട് കേട്ടോ. ഞാനൊരു നോർമൽ പിന്നെ പാൻറ് സ്റ്റിച്ച് ചെയ്യണതിൻ്റെ താഴ്വശം ചെയ്യണ പോലെയാണ് ചെയ്യണത്. പൊതുവെ ഇങ്ങനെ ചെയ്യുമ്പോൾ താഴ്ഭാഗത്ത് കുറച്ച് കട്ടിയിൽ ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പേപ്പർ ക്യാൻവാസ് ഇട്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഈ കട്ടിങ്ങിലാണ് ഇപ്പോൾ മടക്കിയിട്ടുള്ളത്. കട്ടിങ് ആദ്യം മടക്കുക, അതിൻ്റെ ഉൾവശത്തേക്ക് ഇതിൻ്റെ കറക്റ്റ് വീതിയിൽ ഇതേപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ മടക്കി കട്ട് ചെയ്തതിൻ്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കണത്. ഇത് നമ്മൾ ചെയ്തു. അതേപോലെ നെക്സ്റ്റ് പീസും ചെയ്യാണ് കേട്ടോ. നെക്സ്റ്റ് പീസിൻ്റെ രണ്ട് സൈഡിലും പീസ് വെക്കുകയാണ്, രണ്ട് സൈഡിലും വെച്ചു കേട്ടോ. ഒരു സൈഡ് വെച്ചു. രണ്ടാമത്തെ പീസിൽ നമ്മൾ ഒന്നുമേൽ ഇത് വെച്ചു കേട്ടോ, ഇവിടെ വെച്ചു. ഇനി ഈ പീസിൻ്റെ നല്ല ഭാഗത്താണ് വെക്കേണ്ടത് കേട്ടോ. ഇതാണ് നല്ല ഭാഗം. നല്ല ഭാഗത്തിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് ഓക്കെ, ഇനി നമ്മളിതിൻ്റെ കണ്ടോ താഴ്ഭാഗം മടക്കി അടിക്കുകയാണ് കേട്ടോ. താഴ്വശം മടക്കി അടിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ കട്ടിങ് ഇട്ടിട്ടുള്ളത് എന്തിനാണ്? കട്ടിങ്ങിൽ മടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ കട്ടിങ്ങിൽ മടക്കുക, എന്നിട്ട് ഇതിങ്ങനെ ഉള്ളോട്ട് മടക്കി കൊടുക്കുക കേട്ടോ. കട്ടിങ്ങിൽ മടക്കിയിട്ട് ഉള്ളോട്ട് മടക്കി കൊടുക്കുക. ഇനി നമ്മളിത് രണ്ടും യോജിപ്പിക്കുകയാണ് കേട്ടോ. നല്ല ഭാഗവും നല്ല ഭാഗവും കൂടെ കണ്ടോ ഇതിങ്ങനെ വെക്കുക. അതേപോലെ ഇതിൻ്റെ ഈ ഭാഗം യോജിപ്പിക്കുകയാണ്. ഇങ്ങനെ യോജിപ്പിക്കുക കേട്ടോ. നമ്മളിവിടെ യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഈ നോട്ടിട്ട ഭാഗങ്ങൾ ഇതാ കണ്ടോ, ഇവിടെ ഒരു നോട്ടുണ്ട്, ഇവിടെ ഒരു നോട്ടുണ്ട്. അപ്പൊ ഇതാണ് മുൻവശം അല്ലേ, ഇത് ബാക്കാണ് കേട്ടോ. ഇവിടെ വരുന്ന ബാക്ക് വശമാണ്. ബാക്കിൽ നമ്മൾ ഞെറിയിടില്ല, സൈഡിൽ ഇടില്ല, മുൻവശത്തേക്ക് മാത്രമാണ് ഞെറി വിടുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഈ മുൻവശത്ത് ഞെറിവിനെ ഫില്ല് ചെയ്യുക കേട്ടോ. ഇവിടെ ഒരു ഒരു ഇഞ്ച് ഒരു ഇഞ്ചിൽ പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഒറ്റ ഇഞ്ച് ചെയ്താൽ മതി കേട്ടോ. അത് നമുക്ക് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ഇഞ്ച് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഓരോ ഒരു മുക്കാൽ ഇഞ്ചിൽ ഞെറിവിടുക കേട്ടോ. മുക്കാൽ ഇഞ്ചിൽ ഉള്ളോട്ട് ഞെറിവിട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ മുക്കാൽ ഇഞ്ചിൽ ഉള്ളോട്ട് ഞെറിവിട്ട് കൊടുക്കുക. മുക്കാൽ ഇഞ്ചിൽ ഞെറിവിടുക.
നമുക്ക് ബാക്ക് പീസിലേക്ക് ഞെറിവില്ല, ഫ്രണ്ട് പീസിലാണ് നമ്മൾ ഞെറിവിനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും ഇത് ഈ നോട്ട് ഇതാ, ബാക്കിലുള്ള ഈ നോട്ട് ഇതും ഇതും തമ്മിലാണ് യോജിപ്പിക്കേണ്ടത്. ഓക്കെ, അപ്പം ഇത്രയും ക്ലോത്ത് വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്, ഞെറിവിട്ട് ഫില്ല് ചെയ്യുക. ഇനി നമ്മൾ പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇവിടെ എത്തുന്ന സമയത്ത് ഇവിടെ നമ്മളൊരു ഒരു പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ ഇവിടെ ഒരു കുഞ്ഞു ഒരു ഞെറിവിട്ട് കൊടുത്താൽ മതി, കണ്ടോ? അപ്പം നമുക്ക് ഈ നോട്ട് ഇതാ, ഈ നോട്ടും ഈ സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. സെൻറ്റർ സ്റ്റിച്ചിങ് ഇതാണ് കേട്ടോ. അതേപോലെ നമ്മളിവിടെ ഒരു നോട്ട് ഇട്ട് ഇതിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഇതിൻ്റെ കറക്റ്റ് അളവ് ഇതാ, ഇത് ഇവിടുന്ന് എത്ര ഇടം വരെയാണ് പോയത് നോക്കാം. ഇവിടം വരെയാണ് പോയിട്ടുള്ളത് കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ ഞെറിവിട്ട് കൊടുക്കുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവ് ഇതാ, ഈ ഞെറിവ് ഇവിടുന്നല്ലേ സ്റ്റാർട്ടിങ് എട്ടര എട്ടര ഇഞ്ച്. ആ എട്ടര ഇഞ്ച് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് കൊടുക്കുക, ഇവിടുന്ന് ഇങ്ങോട്ട് കൊടുക്കുക. ആ എട്ടര ഇഞ്ച് കേട്ടോ. എട്ടര ഇഞ്ച് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടല്ലേ നെറിവിട്ട്, ഇങ്ങനെ ഇങ്ങനെയല്ലേ നെറിവിട്ടത്, ഇത് നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓപ്പോസിറ്റ് ഇട്ട് കൊടുക്കുക. ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഓപ്പോസിറ്റിക്ക് നെറിവിട്ട് കൊടുക്കുക. ഇതേപോലെ ഇത് ഫുള്ള് അതിൽ ഫില്ലായിരിക്കണം കേട്ടോ.
നിങ്ങൾ പോണം.
ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങോട്ടാണ് നമ്മൾ ഞെറിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. മുക്കാലിഞ്ച് വീതിയിലിട്ടാൽ മതി കേട്ടോ. മുക്കാലിഞ്ചിൽ ഇതിങ്ങനെ അങ്ങോട്ട് തിരിച്ചിട്ട് കേട്ടോ ഞെറിവിനെ. മുക്കാലിഞ്ചിൽ ഫ്രണ്ട് പീസിൽ കണ്ടോ ഞെറിവിട്ട് കൊടുക്കുക ചെയ്ത് കേട്ടോ. ഫ്രണ്ട് ഭാഗത്തേക്കാണ് കൂടുതൽ ഞെറിവിട്ടിട്ടുള്ളത്. ബാക്കിൽ നമ്മൾ ഒരു ബോക്സ് പ്ലീറ്റ് പോലെ ഉള്ളോട്ടൊരു ഞെറിവിട്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡിലും ഓരോന്ന് ഇട്ട് കൊടുത്തു. പിന്നെ രണ്ടും ഓപ്പോസിറ്റ് സൈഡിലായിരിക്കണം ഞെറിവ് വരുന്നത്, ഒരേ സൈഡിലേക്ക് വരരുത്. കണ്ടോ, ഈ ഭാഗവും ഈ ഭാഗവും സെയിം ഭാഗത്തേക്കായിരിക്കണം വരുന്നത് കേട്ടോ. നമ്മളിതൊന്ന് കൂട്ടി കൊടുക്കുക. ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇവിടെ നമ്മൾ ആദ്യം ഇവിടുന്ന് മേലോട്ട് കേട്ടോ, താഴ്ഭാഗത്തുനിന്ന് മേലോട്ടേക്കാണ് സ്റ്റിച്ച് ചെയ്യണത്. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് കയറിടുമ്പോൾ എന്താ ചെയ്യാന്ന്. അപ്പം അതും കൂടെ ഇതിൽ ഉൾപ്പെടുത്താന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ചെയ്യണതൊക്കെ അലാസ്റ്റിക് വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ കയറിടുമ്പോൾ എങ്ങനെ ചെയ്യാന്നുള്ള അതും കൂടെ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ദാ ഇവിടെ ഒരു ഒന്നര ഇഞ്ച് ഓപ്പൺ ആക്കിക്കാണ്ടാണ് സ്റ്റിച്ച് ചെയ്തത്. താഴെന്ന് മേലേക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരു ഒന്നര ഇഞ്ച് ഇതേപോലെ ഓപ്പൺ ആക്കി. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതേപോലെ രണ്ട് ഭാഗത്തേക്കും കണ്ടോ ഇങ്ങനെ ഒരു ഓപ്പൺ കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇങ്ങനെ ഒരു ഓപ്പൺ കൊടുത്തിട്ട് എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് അടിക്കുക. നമ്മൾ സ്ലിറ്റ് ഇടൂല, സ്ലിറ്റ് ഇടണ പോലെ ചെയ്താൽ മതി കേട്ടോ. ഇതേപോലെ എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗം ആദ്യം ഒരു സിമ്പിൾ സ്റ്റിച്ച് ഇടുക കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഭാഗത്ത് നമ്മൾ ആദ്യം ഒരു അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തിടുകയാണ് കേട്ടോ. അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തിടുക. അപ്പോൾ ആദ്യം നമ്മൾ മുകൾ ഭാഗത്ത് കേട്ടോ സ്റ്റിച്ച് ചെയ്തു. ഇനി രണ്ടാമത് നമ്മൾ ഇതിനെ ഇങ്ങനെ മടക്കി. അപ്പോൾ മടക്കുമ്പോൾ ഈ ഓപ്പൺ ഉള്ളോട്ട് പുറത്തോട്ട് പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാവുക കേട്ടോ. ഇവിടെ ഓപ്പൺ ഉണ്ടാവില്ല, ഉൾവശത്തേക്കാണ് ഓപ്പൺ വരുന്നത് കേട്ടോ. കണ്ടോ, അങ്ങനെ കറക്റ്റായിട്ട് ഇപ്പോൾ ഓപ്പൺ ഇവിടെ അല്ലേ വന്നത്, ഓപ്പൺ ഇതേപോലെ. ഇനി നമ്മൾ ഇതിൻ്റെ താഴ്വശം സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. താഴ്ഭാഗം എപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും താഴ്ന്ന് മേലോട്ട് സ്റ്റിച്ച് ചെയ്യുക, ഒരു കാരണവശാലും സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യാം, അതേപോലെ ഇവിടെയും സ്റ്റിച്ച് ചെയ്യാം. അപ്പോഴും നമ്മൾ താഴ്ന്ന് മേലോട്ടാണ് വരിക, നമ്മൾ മേലെ നിന്ന് സെൻറ്ററിൽ നിന്ന് താഴോട്ട് വരൂല കേട്ടോ.
അപ്പോൾ ഫുൾ പാട്യാലയാണ് കേട്ടോ. ഫുൾ പാട്യാല എങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല രീതിയിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ കഴിയും. പിന്നെ ഇതിന്റെ ബാക്കിൽ നമ്മൾ ഞെറിവൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെ കണ്ടോ, ബോക്സ് പ്ലീറ്റ് രണ്ട് ഭാഗത്തും ഓരോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കണ്ടോ, ഇത് നമ്മൾ പാൻറ് ഇടുമ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇൻഷാല്ല മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. റെക്കോർഡഡ് വീഡിയോ ആണ്. തീരെ ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ലൈവ് സെക്ഷൻ ഉണ്ടായിരിക്കും. പിന്നെ ഷർട്ട് മാത്രം പഠിക്കണം, ലൈവായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നെക്സ്റ്റ് നമ്മൾ ഷർട്ടിന്റെ ക്ലാസ് വെക്കുന്നുണ്ട്. മൂന്ന് ദിവസമാണ് ഉണ്ടായിരിക്കുക, രണ്ട് മണിക്കൂർ ലൈവാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഏത് ക്ലാസ് ആണോ ലൈവായിട്ട് വേണമെങ്കിൽ അങ്ങനെ കിട്ടും, അല്ലെ റെക്കോർഡഡ് വീഡിയോ ഉള്ള ക്ലാസ്സാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടും. ഏത് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണ്. Pant, shirt, coat, skirt, aari work, designer frock എല്ലാം A to Z academy provide ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ എൺപത് എൺപത്താറ് എൺപത്തി എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.